echocardiography ഹൃദയ സംബന്ധമായ ചികിത്സയിലെ അഥവാ കാർഡിയാക് കെയറിലെ ഏറ്റവും നൂതനവും ഏറ്റവും സാങ്കേതികവുമായ ചികിത്സകളിലൊന്ന് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റുകളിലൊന്ന്, ടെക്നീഷ്യനിലൊന്നാണ് എക്കോ കാർഡിയോഗ്രാഫി എന്ന് പറയുന്നത്. കാർഡിയാക് ഇമേജിംഗ് മേഖലകളിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ട് നമുക്ക് ഈ കോഴ്സിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ കോളേജുകളിലും അല്ലെങ്കിൽ സാധാരണ രീതിയിൽ കുറേ കോളേജുകളിലൊന്നുമില്ല എങ്കിൽ തന്നെ ഇതൊരു സൂപ്പർ സ്പെഷ്യലൈസേഷനാണ്. ഇൻട്രസ്റ്റിംഗ് ഉള്ള ആളുകൾക്കിത് ഹയർ ലെവലിൽ പഠിക്കാവുന്നതാണ്. നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസും ഈ മേഖലയിൽ ഉണ്ട്. cardiac care വിഭാഗത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു സ്പെഷ്യലൈസേഷൻ കൂടിയാണിത്. ECG, stress echo തുടങ്ങിയ ഡയഗ്നോസിസ് ടൂളുകളിൽ ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു കരിയറാണ്. Anyway, all the best. Thank you.